കാഞ്ഞങ്ങാട് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കാഞ്ഞങ്ങാട് സ്വദേശികളായ സൂര്യപ്രകാശ്, ഭാര്യ ഗീത, അമ്മ ലീല എന്നിവരാണ് മരിച്ചത്. അമ്മയെയും ഭാര്യയും വിഷം കൊടുത്തു കൊന്ന ശേഷം സൂര്യപ്രകാശ് തൂങ്ങി മരിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. സിജു കണ്ണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സിജു, ഇത് എപ്പോഴാണ് സംഭവം നടന്നിട്ടുള്ളത്? എന്താണ് മരണകാരണമെന്നത് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോഴുണ്ടോ?
കവ, ഇന്ന് രാവിലെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇവർ താമസിക്കുന്ന വാടക വീട്ടിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കാഞ്ഞങ്ങാട് നഗരത്തിൽ വാച്ച് കട നടത്തുന്ന സൂര്യപ്രകാശ്, ഭാര്യ ഗീത, സൂര്യപ്രകാശിന്റെ അമ്മ എന്നിവരെയാണ് വീട്ടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തുള്ള ക്ഷേത്രത്തിന് തൊട്ടടുത്ത വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും, ഭാര്യയ്ക്കും അമ്മയ്ക്കും വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വർഷങ്ങളായി ഇവർ ആ വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു മരണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ ആ ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. വിവരമറിഞ്ഞ് ഹോസ്ദുർഗ് പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവർക്ക് സൂര്യപ്രകാശ് ഗീതാ ദമ്പതികൾക്ക് മൂന്ന് മക്കളുണ്ട്. ഒരാൾ ജോലി ആവശ്യാർത്ഥം എറണാകുളത്താണുള്ളത്. മറ്റ് രണ്ട് പെൺമക്കൾ വിവാഹിതരായി ഭർത്താക്കന്മാരുടെ വീട്ടിലാണ്. സൂര്യപ്രകാശിന്റെ അമ്മ വാർദ്ധക്യ സഹജമായ അസുഖത്തിലുമായിരുന്നു. പോലീസ് സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്.
മൂന്ന് പേരെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കാഞ്ഞങ്ങാട് സ്വദേശികളായ സൂര്യപ്രകാശ്, ഭാര്യ ഗീത, അമ്മ ലീല എന്നിവരാണ് മരിച്ചത്. വിവരങ്ങളാണ് സിജു കണ്ണൻ നൽകിയത്.